നേരം സന്ധ്യമയങ്ങി. നഗരത്തിരക്കിൽ നിന്നും മാറി ഗ്രാമത്തിലെ വിജനമായ വഴിയിലൂടെ രതീഷ് നടക്കുകയായിരുന്നു. കുറച്ചു ദൂരം നടന്നാൽ തന്റെ വീട്ടിലെത്തും. അപ്പോഴാണ് അവനൊരു ബസ് സ്റ്റോപ്പിനടുത്ത് ഒറ്റയ്ക്ക് നിൽക്കുന്ന രാധികയെ കണ്ടത്. അവർ ഒരേ കോളേജിലാണ് പഠിച്ചിരുന്നത്. പക്ഷേ അധികം സംസാരിച്ചിട്ടില്ല.
ഹേയ് രാധിക, ഈ സമയത്ത് ഇവിടെ ഒറ്റയ്ക്കാണോ? ആരെങ്കിലും കൂടെ ഉണ്ടോ?
രാധിക തിരിഞ്ഞു നോക്കി. അവളുടെ മുഖം ഇരുട്ടിൽ മങ്ങിയിരുന്നു. ഞാൻ വീട്ടിലേക്ക് നടക്കുകയാണ് രതീഷ്. ഈ സമയത്ത് ഈ വഴിയിൽ ബസ് കിട്ടാൻ പ്രയാസമാണ്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോകാം. ഞാനും അങ്ങോട്ടാണ്.
രതീഷിന്റെ വീടും രാധികയുടെ വീടും ഒരേ ദിശയിലായിരുന്നു. അവളോടൊപ്പം നടക്കാൻ കിട്ടിയ അവസരം അവനൊരു സന്തോഷമായിരുന്നു. അവർ സംസാരിച്ചുകൊണ്ട് നടന്നു. തണുപ്പുള്ള കാറ്റ് വീശുന്നുണ്ടായിരുന്നു.
രാധികയെ എപ്പോഴും ചിരിച്ച മുഖത്തോടെയേ കണ്ടിട്ടുള്ളൂ. എങ്കിലും ഈ രാത്രിയിൽ നടക്കുമ്പോൾ ഒരു പേടിയുമില്ലേ?
രാധിക ചിരിച്ചു. ആ ചിരിയിൽ ഒരു നിഗൂഢത ഒളിഞ്ഞിരുന്നു. എന്തിനാണ് പേടിക്കുന്നത്? ഇരുട്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സുഹൃത്ത്. ഈ ലോകത്തിലെ സകല സൗന്ദര്യവും ഈ രാത്രിയിൽ മാത്രമാണ് പുറത്തുവരുന്നത്. അവർ നടന്ന് ഒരു വലിയ പാലമരത്തിന് അടുത്തുകൂടി പോകുമ്പോൾ രതീഷിന് പെട്ടെന്ന് ഒരു ശക്തമായ ചന്ദനത്തിന്റെയും പുതിയ പൂക്കളുടെയും ഗന്ധം അനുഭവപ്പെട്ടു. സാധാരണ പാലമരത്തിന് ചീഞ്ഞ ഗന്ധമല്ലേ ഉണ്ടാവുക. അവളുടെ സംസാരം തുടർന്നു. രതീഷ്, നീ എന്നെക്കുറിച്ച് ഒരുപാട് ആലോചിക്കാറുണ്ടോ?
ഉവ്വ്. നിന്റെ കണ്ണുകൾക്ക് വല്ലാത്തൊരു പ്രത്യേകതയുണ്ട്. അതിൽ ഒരുപാട് രഹസ്യങ്ങൾ ഒളിപ്പിച്ചുവെച്ചതുപോലെ തോന്നും.
രഹസ്യങ്ങളോ? ഞാനൊരു വലിയ രഹസ്യമാണ്. അത് മനസ്സിലാക്കിയാൽ പിന്നെ നിനക്ക് തിരികെ പോകാൻ കഴിയില്ല.
നീ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ?
ഞാൻ കേട്ടിട്ടുണ്ട് ഈ വഴിയിൽ ഒരു യക്ഷി സഞ്ചരിക്കുന്നുവെന്ന്. അവൾ പലപ്പോഴും ആളുകളെ തന്റെ വാക്കുകളിൽ കുടുക്കി അവരെ കൊല്ലുന്നു.
യക്ഷിയോ? അങ്ങനെ ഒന്നും ഇല്ല. ഇതെല്ലാം പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങൾ മാത്രമാണ്. കെട്ടുകഥകൾ.
നിങ്ങൾ കണ്ടിട്ടില്ലേ, അല്ലേ? അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾ കണ്ട ദിവസം നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയില്ല.
നീ ഒരു യക്ഷിയെ കണ്ടിട്ടുണ്ടോ? എന്നോട് പറയൂ. യക്ഷി എങ്ങനെയുള്ളതാണ്?
യക്ഷി വളരെ അപകടകരമാണ്. ഒരിക്കൽ ആരെയെങ്കിലും പിടിച്ചാൽ എളുപ്പത്തിൽ വിടുകയില്ല. ആരെങ്കിലും യക്ഷിയുടെ വഞ്ചനയിൽ കുടുങ്ങിയാൽ അവനെ രക്ഷിക്കാൻ കഴിയുക വളരെ ബുദ്ധിമുട്ടാണ്.
ഇതെല്ലാം ശരിയാണ്. പക്ഷേ നീ എന്നോട് പറഞ്ഞില്ല. നീ യക്ഷിയെ കണ്ടിട്ടുണ്ടോ?
അതെ മാഷേ, ഞാൻ യക്ഷി തന്നെയാണ്. അവൾ ഇത് പറഞ്ഞയുടനെ അവൻ പെട്ടെന്ന് നിന്നുപോയി. പക്ഷേ ഇതെന്താണ്? ഇപ്പോൾ അവനു അവളുടെ വാക്കുകളിൽ നിന്ന് ഭയം തോന്നുന്നു. അവൾ ആരായിരുന്നു? അവൾ പെട്ടെന്ന് അപ്രത്യക്ഷമായത് എങ്ങനെ എന്ന് അവനു മനസ്സിലാകുന്നില്ല. അവൻ ഇപ്പോൾ വളരെ ഭയപ്പെട്ടു.
അവന്റെ ശ്വാസം എന്ന പോലെ നിന്നുപോയി. അവൻ ചുറ്റും നോക്കാതെ, ശബ്ദമുണ്ടാക്കാതെ വേഗത്തിൽ നടക്കാൻ തുടങ്ങി. അവൻ വിചാരിച്ചിരുന്നത് യക്ഷി ഇതെല്ലാം അന്ധവിശ്വാസം മാത്രമാണെന്നായിരുന്നു. ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം അവൻ വിശ്വസിക്കാൻ തുടങ്ങി. ഭയത്താൽ അവന്റെ കൈകാലുകൾ വിറയ്ക്കുകയായിരുന്നു. അവൻ എന്തെങ്കിലും വിധം ഈ വഴി കടന്നു പോകണമെന്ന് ആഗ്രഹിച്ചു. മാഷേ, എന്തുണ്ടായി? ഭയപ്പെട്ടോ? ഈ ശബ്ദം കേട്ട് അവന്റെ ബോധം പോയി. അവൻ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ അവൾ വീണ്ടും അവിടെ നിൽക്കുന്നു. നീ ഭയപ്പെട്ടുപോയി. ഞാൻ നിന്നെ ഒന്ന് പറ്റിച്ചതാണ്.
നീ എവിടെ പോയി? ഇനി വീട്ടിലേക്ക് പോകണം. രാത്രി കൂടുതൽ ഇരുണ്ടുപോയി. നോക്കൂ, രാത്രിയിൽ ഇങ്ങനെ കളി കളിക്കുന്നത് ശരിയല്ല.
നിങ്ങൾ തന്നെ പറഞ്ഞിരുന്നല്ലോ യക്ഷി പോലുള്ളതൊന്നുമില്ലെന്ന്. അപ്പോൾ നിങ്ങൾ എന്തിനാണ് ഭയപ്പെട്ടത്? അവളുടെ ചോദ്യത്തിന് അപ്പോൾ അവന് ഉത്തരം ഇല്ല. അവൻ ഒന്നും പറഞ്ഞില്ല.
ഇല്ല, ഞാൻ ഭയപ്പെട്ടിരുന്നില്ല. നിങ്ങൾ എവിടെ പോയി എന്ന് ഞാൻ കുറച്ച് വിഷമിച്ചു. നിങ്ങൾ ഇനിയും ഇങ്ങനെ ചെയ്താൽ ഞാൻ നിങ്ങളെ ഇവിടെ വിട്ടുപോകും. ഇനി നിശബ്ദമായി എന്നോടൊപ്പം നടക്കൂ.
അതെ, പോകാം. അവർ ഒരു വളവിൽ എത്തി. അവിടെ പൂർണ്ണചന്ദ്രന്റെ നേരിയ വെളിച്ചം റോഡിലേക്ക് വീഴുന്നുണ്ടായിരുന്നു. ആ വെളിച്ചത്തിൽ രതീഷ് രാധികയുടെ പിറകിൽ ഒരു കാര്യം ശ്രദ്ധിച്ചു. അവളുടെ കാലുകൾ നിലത്തു തട്ടുന്നില്ലായിരുന്നു. അവൾ കാൽവെച്ച് നടക്കുന്നുണ്ടെങ്കിലും അവളുടെ പാദങ്ങൾ നിലത്തുനിന്ന് ഒരു ഇഞ്ചോളം ഉയർന്നു നിൽക്കുന്നത് അവൻ കണ്ടു. രതീഷിന്റെ നെഞ്ചിൽ ഒരു മരവിപ്പ് അനുഭവപ്പെട്ടു. പാലമരത്തിന്റെ ഗന്ധവും ഈ രാത്രിയാത്രകളും നിലത്തു തട്ടാത്ത കാലുകളും എല്ലാം കൂടി ചേർന്നപ്പോൾ അവന്റെ മനസ്സിൽ ഒരു സത്യം വെളിപ്പെട്ടു.
രാധിക, നിന്റെ കാലുകൾ.
അവസാനം നീ സത്യം മനസ്സിലാക്കിയല്ലേ? എനിക്കറിയാമായിരുന്നു ഈ യാത്രയുടെ അവസാനം അത് സംഭവിക്കുമെന്ന്. അവളുടെ സൗന്ദര്യമുള്ള മുഖം പെട്ടെന്ന് മാറാൻ തുടങ്ങി. അവളുടെ കണ്ണുകൾ ഇരുണ്ട ചുവപ്പ് നിറമായി. ചുണ്ടുകൾ വലിഞ്ഞ് വലിയ ദംഷ്ട്രകൾ പുറത്തുവന്നു. അവളുടെ നഖങ്ങൾ നീണ്ടു വളർന്നു. അവൾ മനുഷ്യരൂപത്തിൽ നിന്നിരുന്നില്ല. രാധിക ഒരു ഭീകരമായ അലർച്ചയോടെ, ഞാൻ നിന്നെ കാത്തിരുന്ന യക്ഷിയാണ് രതീഷ്. ഈ രാത്രിയിൽ നിന്റെ രക്തമാണ് എന്റെ വിശപ്പ് മാറ്റാനുള്ള ഭക്ഷണം. രതീഷ് പിന്നോട്ടാഞ്ഞു. ഭയം അവനെ പൂർണ്ണമായും കീഴടക്കി. അവൻ തന്റെ ജീവനും കൊണ്ടോടി. എവിടേക്കാണെന്നറിയാതെ ആ വളഞ്ഞ റോഡിലൂടെ യക്ഷിയുടെ ഭീകരമായ ചിരി മാത്രം കേട്ടുകൊണ്ട് അവൻ ഓടിമറഞ്ഞു.